Guinness world record ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മൃദംഗനാഥം എന്ന നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ നടി divyaunni അമേരിക്കയിലേക്ക് മടങ്ങി. ബുധനാഴ്ച രാത്രി 11:30-നാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും divyaunni അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചത്. പരിപാടിക്കിടെ umathomas MLA വീണ് പരിക്കേറ്റ സംഭവത്തിൽ നടിക്ക് പോലീസ് നോട്ടീസ് അയച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇവർ അമേരിക്കയിലേക്ക് മടങ്ങിയത്. സംഘാടകരെ പൂർണ്ണമായും ചോദ്യം ചെയ്ത ശേഷം മറ്റുള്ളവർക്ക് നോട്ടീസ് നൽകി മൊഴിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. നൃത്തപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് VIP ഗാലറിയിൽ നിന്ന് വീണ് ഉമാ തോമസിന് ഗുരുതര പരിക്കേറ്റത്. താൽക്കാലിക സ്റ്റേജിന്റെ നിർമ്മാണത്തിലടക്കം സംഘാടനത്തിൽ ഗുരുതര പിഴവ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ സാമ്പത്തിക തട്ടിപ്പ് ആരോപണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിനിടെയാണ് divyaunni വിദേശത്തേക്ക് പോയത്. കഴിഞ്ഞ ദിവസം പരിപാടി സംബന്ധിച്ച് മാധ്യമങ്ങൾ പ്രതികരണം തേടിയപ്പോൾ ദിവ്യ പ്രതികരിച്ചിരുന്നില്ല. വിവാഹശേഷം കുടുംബത്തോടൊപ്പം അമേരിക്കയിൽ താമസമാക്കിയ നടി നവംബറിലാണ് കേരളത്തിലെത്തിയത്.